നമസ്കാരം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ഏറ്റെടുത്ത ദൗത്യത്തിന് പൂർണ്ണത കൈവരും. പഠിച്ച വിദ്യയോടനുബന്ധമായ ഉദ്യോഗത്തിന് നിയമന അനുമതി ലഭിക്കും. അഥവാ മേലധികാരി മറ്റൊരു ജോലി നേടിപ്പോയതിനാൽ സ്ഥാനക്കയറ്റത്തിന് യോഗം കാണുന്നുണ്ട്. ശമ്പള വർധനവ് മുൻകാല പ്രാബല്യത്തോടുകൂടി ലഭിക്കും. വ്യാപാരത്തിൽ പുരോഗതിയുണ്ടാകും. വ്യാവസായികമായിട്ടുള്ള മേഖലകളിൽ നവീകരിക്കുന്നത് വഴി വിതരണ മേഖലകൾ വിപുലമാക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കും. സംഭവബഹുലമായിട്ടുള്ള വിഷയങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും അവസരവും വേണ്ട വിധത്തിൽ വിനിയോഗിക്കുവാൻ സാധിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് പുത്രപൗത്രാദികളെയും കൊണ്ടുപോകാനുള്ള അവസരമുണ്ടായിത്തീരും. പുണ്യതീർത്ഥ ഉല്ലാസ യാത്രകൾ മംഗളകരമാക്കി തീർക്കുവാനുള്ള സാധ്യത കാണുന്നു. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതും ഏറ്റെടുക്കുന്നതും വളരെ ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വഴിയൊരുക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന പ്രവർത്തന മണ്ഡലങ്ങളിലെല്ലാം തന്നെ എല്ലാ പ്രകാരത്തിലും അനുകൂലമായ വിജയം കൈവരിക്കും. വ്യക്തമായിട്ടുള്ള നിർദ്ദേശം മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമായി തീരും. ഗവൺമെൻറ്റിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള കർമ്മ പദ്ധതികളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. ഏതൊരു കാര്യവും മനസ്സിന് പലവിധത്തിലുള്ള ശങ്കകളും ആശങ്കകളും ഉണ്ടാകുമെങ്കിലും എല്ലാം ശുഭപരിസമാപ്തിയിലെത്തിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും അവസരവും തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമസ്കാരം.